നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് നയൻറ്റീൻ കൂടുതൽ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിലെല്ലാം മലയാളികളുടെ വലിയ സാന്നിധ്യമുണ്ട്. രോഗവ്യാപനം തടയാനുള്ള നിയന്ത്രണങ്ങൾ കൂടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പ്രവാസികളെ തന്നെയാണ്. അവധിയെടുത്ത് നാട്ടിലേക്ക് തിരിക്കാനിരുന്ന പ്രവാസികളും നാട്ടിലെത്തി തിരിച്ചു പോകാനിരിക്കുന്നവരുമെല്ലാം ആശങ്കയിലുമാണ്. കൃത്യസമയത്ത് മടങ്ങിയെത്തിയില്ലെങ്കിൽ ജോലി നഷ്ടമാകുന്ന അവസ്ഥയിലാണ് പലരും. കേരളത്തിലെ കോവിഡ് ബാധയെ തുടർന്ന് മടങ്ങി വരേണ്ടെന്ന് ഗൾഫിലെ പല കമ്പനികളും അറിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മടങ്ങിയെത്തുന്നവർക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. കേരളത്തിലേക്ക് ഏകദേശം നാല് ലക്ഷത്തോളം പ്രവാസികളാണ് തിരികെ എത്തുന്നത്. അവർക്ക് മുന്നിൽ നിരവധി അവസരങ്ങളുണ്ടെന്നാണ് വ്യവസായ വാണിജ്യ വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ടി എസ് ചന്ദ്രൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കോവിഡ് ഉയർത്തിയ ഭീഷണിയെ തുടർന്ന് കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന നാല് ലക്ഷത്തോളം പ്രവാസികളിൽ ഒരു ലക്ഷം പേരും എത്തുന്നത് ജോലി നഷ്ടപ്പെട്ടാണെന്നാണ് കണക്ക്. തിരികെ പോകാൻ നിവൃത്തിയില്ലാത്ത ഇവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക അവരുടെ കുടുംബത്തിന് മാത്രമല്ല കേരളത്തിന് ആകെയുമുണ്ട്. എന്നാൽ ഒരല്പം മനസ്സ് വെച്ചാൽ പ്രവാസിയായി നേടിയതിനേക്കാൾ മികച്ച സംവിധാനം ഇവിടെ തന്നെ നേടാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് കേരളത്തിലുണ്ടെന്നതാണ് സത്യം. നൈപുണ്യം പ്രയോജനപ്പെടുത്താം. തിരിച്ചു വരുന്ന plumber, electrician, carpenter, salesman, marketing വിദഗ്ധർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ തുടങ്ങിയവർ വിവിധ മേഖലകളിൽ നൈപുണ്യമുള്ളവരാണ്. കേരളത്തിൽ തൊഴിൽ ലഭിക്കുന്നതിന് രാജ്യാന്തര നിലവാരത്തിലുള്ള ഇവരുടെ സ്കിൽ സഹായിക്കും. മികച്ച വേതനവും ലഭ്യമാകും. കേരളത്തിൽ ഈ മേഖലകളിലെല്ലാം മിടുക്കരായ ജീവനക്കാരെ ആവശ്യമുള്ള സമയം കൂടിയാണിത്. സംരംഭം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷമാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. സംരംഭകനെ വലയ്ക്കുന്ന പല നിയമങ്ങളും മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, സംരംഭം തുടങ്ങുന്നതിന് പല വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ സർക്കാർ നൽകുന്നുമുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ളത് അഞ്ച് എച്ച് പി വരെയുള്ള സൂക്ഷ്മ സംരംഭങ്ങൾക്ക് പ്രവർത്തിക്കാൻ ആയുഷ്കാലത്തേക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ യാതൊരു വിധത്തിലുള്ള അനുമതിയും വേണ്ടതില്ല എന്നതാണ് പ്രധാന കാര്യം. ഈ വർഷം ജനുവരി ഇരുപത്തിയൊന്നിന് പുറത്തിറങ്ങിയ സർക്കാർ ഉത്തരവിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പത്ത് കോടി രൂപ വരെ നിക്ഷേപമുള്ള സംരംഭങ്ങൾക്ക് ആദ്യത്തെ മൂന്ന് വർഷം വരെ മുൻകൂർ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാനാകും. മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രം വിവിധ ലൈസൻസുകളെ കുറിച്ച് ആലോചിച്ചാൽ മതി. അതിനുശേഷം കെ സ്വിഫ്റ്റ് എന്ന വെബ്സൈറ്റിലൂടെ ലൈസൻസിന് അപേക്ഷിക്കാം. മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷയിന്മേൽ തീരുമാനമുണ്ടാകുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടര വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള നിരവധി അനുകൂല നടപടികൾ ഉണ്ടായിട്ടുണ്ട്. സംരംഭം തുടങ്ങുന്നതിന് ഏറ്റവും അത്യാവശ്യം പണം കണ്ടെത്തുക എന്നതാണ്. ഇതിനായി നിരവധി പദ്ധതികളാണ് നിലവിൽ ഉള്ളത്. P M E G P പദ്ധതിയാണ് ഇതിലൊന്ന്. ഉൽപാദന യൂണിറ്റിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും സേവന യൂണിറ്റിന് പത്ത് ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കും. മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയും ലഭ്യമാണ്. ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്ന് ഇതിനു വേണ്ട സഹായവും ലഭിക്കും. എംപ്ലോയ്മെന്റ് വകുപ്പും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വായ്പ നൽകുന്നുണ്ട്.
കെസ്ട്രോ പദ്ധതി പ്രകാരം ഇരുപത് ശതമാനം സബ്സിഡിയോടെ ഒരു ലക്ഷം രൂപയും മൾട്ടിപർപ്പസ് ജോബ് ക്ലബ് പ്രകാരം പത്ത് ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കും. ഇതിന് ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡി ലഭ്യമാകും. എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ആവശ്യമുള്ള ഇതിന് രണ്ടു പേർക്ക് ചേർന്ന് അപേക്ഷിക്കാവുന്നതാണ്. ഖാദി ബോർഡും അഞ്ചു ലക്ഷം രൂപ വരെ വായ്പ ലഭ്യമാക്കുന്നുണ്ട്. നാൽപ്പത് ശതമാനം സബ്സിഡിയും ഇതിനായി ലഭിക്കും. കൂടാതെ സംസ്ഥാന വനിതാ വികസന corporation, S C S T corporation, ന്യൂനപക്ഷ കോർപ്പറേഷൻ, ഒ ബി സി ക്ഷേമ കോർപ്പറേഷൻ തുടങ്ങിയവയെല്ലാം വിവിധ തരത്തിലുള്ള വായ്പകൾ ലഭ്യമാക്കുന്നു. ഇതിനെല്ലാം പുറമെ വിദേശത്ത് രണ്ട് വർഷം ജോലി പൂർത്തിയായി മടങ്ങുന്നവർക്ക് നോർക്ക മുപ്പത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നു. പതിനഞ്ച് ശതമാനം സബ്സിഡിയും ഇതിന് നൽകും. മികച്ചൊരു ബിസിനസ് ആശയം കണ്ടെത്തുക എന്നത് മാത്രമാണ് സംരംഭകൻ ചെയ്യേണ്ടത്. പ്രവാസികൾ തിരിച്ചെത്തുന്നതിലൂടെ കേരളത്തിന്റെ ഭാവിയെ മോശമായി ബാധിക്കുന്നില്ലെന്ന് തന്നെയാണ് കരുതേണ്ടത്. അവരെ ഉൾക്കൊള്ളാനും എല്ലാവർക്കും വളരാനും സാഹചര്യം കേരളത്തിലുണ്ട്. ഗൾഫുകാരനാണ് ഇന്ന് കാണുന്ന കേരളത്തെ നിർമ്മിച്ചത് എന്ന് പറഞ്ഞാൽ അതൊട്ടും തന്നെ അതിശയോക്തിയാവില്ല. ഈ രോഗകാലത്ത് ഓരോ Pravasi Malayali യും നാട്ടിലെത്താൻ സ്വാഭാവികമായും ആഗ്രഹിക്കും. കാരണം സ്വന്തം നാട് പോലെ സുരക്ഷിതമായ വേറൊരു സ്ഥലവും ഒരു മനുഷ്യനും ലോകത്ത് കണ്ടെത്താനാകില്ല. ഗൾഫിൽ കഴിയുന്ന മലയാളിക്ക് എന്നും കേരളം തന്നെയായിരുന്നു സുരക്ഷിത സ്ഥലം. കാരണം അവർ ഒരിക്കൽ നാട്ടിലേക്ക് മടങ്ങാൻ തന്നെ ആഗ്രഹിച്ചവരും തീരുമാനിച്ചവരുമാണ്. ഇന്ന് കാണുന്ന കേരളം അവരുടെ കൂടി അധ്വാനത്തിന്റെ ഫലം കൂടിയാണ്. നാട്ടിലെത്തുന്ന പ്രവാസികളെ നമുക്ക് നിറഞ്ഞ മനസ്സോടെ തന്നെ സ്വീകരിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.